കഴിഞ്ഞ ദിവസം കല്യാശേരി മണ്ഡലം എൽഡിഎഫ് കമ്മിറ്റി നടത്തിയത് തീർത്തും ബാലിശമായ പ്രസ്താവനയെന്ന് യുഡിഎഫ് കല്യാശേരി മണ്ഡലം ചെയർമാൻ എൻ.ജി. സുനിൽ പ്രകാശ്. ബിജെപിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. പലയിടത്തും സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തിയാണ് മത്സരരംഗത്ത് നിന്ന് വിട്ടുനിൽക്കാൻ നിർബന്ധിതരാക്കുന്നതെന്നും സുനിൽ പ്രകാശ് ആരോപിച്ചു.
കല്യാശ്ശേരി മണ്ഡലത്തിൽ വിവിധ പഞ്ചായത്തുകളിൽ കോലീബി സഖ്യം രൂപപ്പെട്ടെന്നാണ് എൽഡിഎഫ് നേതാക്കൾ പറയുന്നത്. ബാലിശമായ പ്രസ്താവനയാണ് അവർ നടത്തിയത്. പിഎം ശ്രീ പോലുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ ഒപ്പിട്ടതോടെ കാവിവൽക്കരണം സംസ്ഥാനത്തേക്ക് ഒളിച്ചു കടത്താൻ ശ്രമിച്ചത് ഇടതുപക്ഷമാണ്. ബിജെപിയുടെ ബി ടീം ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും കല്യാശ്ശേരി മണ്ഡലം യുഡിഎഫ് ചെയർമാൻ എൻ.ജി. സുനിൽ പ്രകാശ് പറഞ്ഞു.
രണ്ട് ഗ്രാമപഞ്ചായത്തുകളാണ് ഇവിടെ യുഡിഎഫ് ഭരണം നടത്തുന്നത്. രണ്ട് ഗ്രാമപഞ്ചായത്തുകൾ കൂടി ഉൾപ്പെടെ അങ്ങനെ നാല് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം ഇപ്രാവശ്യം കല്യാശ്ശേരിയിൽ യുഡിഎഫിന് കിട്ടും എന്ന വളരെ ഉറച്ച വിശ്വാസമാണ് യുഡിഎഫ് കേന്ദ്രങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരാജയം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്രയും ബാലിശമായിട്ടുള്ള പ്രസ്താവന ഈ കല്യാശ്ശേരി എൽഡിഎഫ് കമ്മിറ്റി പ്രസ്താവിച്ചിട്ടുള്ളത്. അങ്ങേയറ്റം ഖേദകരവും അങ്ങേയറ്റം അപലപനീയവും ആയ ഈ പ്രസ്താവന പിൻവലിച്ച് പൊതുജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് യുഡിഎഫ് കല്യാശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
പലയിടത്തും സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി മത്സരരംഗത്ത് നിന്ന് പിൻവാങ്ങാൻ നിർബന്ധിതരാക്കുകയാണെന്നും ഇത് അവസാനിപ്പിക്കണമെന്നും സുനിൽ പ്രകാശ് ആവശ്യപ്പെട്ടു.
വളരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടാണ് ഇത്തരക്കാർ ഈ റിട്ടേണിംഗ് ഓഫീസർമാരുടെ അടുത്തെത്തുകയും അവരെ കൊണ്ട് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടില്ല എന്ന രീതിയിൽ പറയുകയും അത് പിൻവലിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നത്. ഇതിന് ആന്തൊരു ഉദാഹരണമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന നേതാക്കൾ തന്നെ അക്കാര്യത്തിൽ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, ഈ കണ്ണപുരത്തെ കാര്യം കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. അക്കാര്യത്തിൽ സംശയമില്ല. അത് ഉൾക്കൊണ്ടുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും തന്നെയാണ് പറയുന്നത്. പക്ഷേ പലപ്പോഴും ഇത്തരത്തിൽ ഈ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് സ്ഥാനാർത്ഥികൾക്ക് മത്സരരംഗത്ത് നിന്ന് പിന്മാറ്റുന്ന ഒരു രീതി എന്ന് പറയുന്ന കീഴ്വഴക്കം എന്ന് പറയുന്ന ആ രീതിയാണ്. ഇത് അംഗീകരിച്ചു തരാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
News bureau, Pazhayangadi.